Lok Sabha തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ കൃത്യമായ ഒരു ചൂണ്ടുപലകയാണ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്നിട്ടുള്ള ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ അന്തരീക്ഷം രൂപപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഒരു ഭാഗത്ത് ഇപ്പോൾ എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാരിൻ്റെ പരിപാടികൾ നടന്നു, പ്രതിപക്ഷം ബഹിഷ്കരിച്ചെങ്കിലും നവകേരള സദസ്സ്. ഇപ്പോൾ യു ഡി എഫിൻ്റെ ജാഥ നടന്ന് അവസാനിക്കാറായിരിക്കുന്നു, ബി ജെ പിയുടെ ജാഥ നടന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കൂടി ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിലും പശ്ചാത്തലത്തിലുമാണ് എൽ ഡി എഫ് സർക്കാരിൻ്റെ സമരം ഡൽഹിയിൽ നടന്നു. ഇതെല്ലാം നടന്ന ഒരു പശ്ചാത്തലത്തിലാണല്ലോ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പം ആ തെരഞ്ഞെടുപ്പിൻ്റെ വിധി വളരെ വ്യക്തമായിട്ടുള്ള ഒരു സൂചനയാണ്. ആറ് സീറ്റ് എൽ ഡി എഫ് പിടിച്ചെടുത്തിരിക്കുന്നു, ഒരേപോലെ യു ഡി എഫിൽ നിന്നും ബി ജെ പിയിൽ നിന്നും. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റ് വൻ ഭൂരിപക്ഷത്തിനാണ് എൽ ഡി എഫ് പിടിച്ചെടുത്തിരിക്കുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഉപതെരഞ്ഞെടുപ്പാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ KERALAM എങ്ങനെ ചിന്തിക്കുന്നു എന്നതിൻ്റെ ഒരു ചൂണ്ടുപലകയാണ്. ഇപ്പോൾ KERALA ത്തിന് അർഹമായ കേന്ദ്രവിഹിതം തരാതെ, ഇവിടെ നിന്ന് പിരിക്കുന്ന നികുതിയുടെ അർഹമായ വിഹിതം നൽകാതെ KERALA ത്തെ ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുന്നത് സംസ്ഥാന സർക്കാരും എൽ ഡി എഫും ജനങ്ങൾക്കിടയിലൊരു പ്രധാന ചർച്ചാ വിഷയമാക്കി കൊണ്ടുവന്നു. അതിനെ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന ഈ പ്രതികാര നടപടിയെ പിന്തുണയ്ക്കുകയാണ് KERALA ത്തിലെ പ്രതിപക്ഷം ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണല്ലോ ഡൽഹിയിലെ സമരത്തിൽ അവർ വിട്ടുനിന്നത്. എന്നാൽ മറ്റ് മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ പ്രധാന ദേശീയ നേതാക്കളെല്ലാം പങ്കെടുത്തിട്ടും KERALA ത്തിലെ പ്രതിപക്ഷം അതിൽ സഹകരിക്കാതിരുന്നു. അപ്പോൾ ജനങ്ങൾ അതിനെല്ലാം കൊടുത്തൊരു താക്കീത് കൂടിയാണിത്. കേന്ദ്ര ബി ജെ പി സർക്കാർ KERALA ത്തെ ശ്വാസം മുട്ടിക്കുമ്പോൾ അതിനെ പിന്തുണയ്ക്കുന്ന യു ഡി എഫിനുള്ള തിരിച്ചടി കൂടി ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നമുക്ക് കാണാം.
ഈ ജനവിധി അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്നുള്ളതാണ് വിശ്വാസം.
അതിൻ്റെ ചൂണ്ടുപലകയാണ് എന്ന് ഞാൻ പറഞ്ഞു. കൃത്യമായൊരു ചൂണ്ടുപലകയാണ്. കാരണം ഇത് തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പായിട്ടാണ്. ഏത് നിമിഷവും ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ നോട്ടിഫിക്കേഷൻ വരാം, വിജ്ഞാപനം വരാം. അതിന് തൊട്ട് മുമ്പ് വന്നിട്ടുള്ള ജനവിധിയാണ്.
ഇന്ന് പുറത്തു വന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലവുമായി ബന്ധപ്പെട്ട് മന്ത്രി എം ബി രാജേഷിന്റെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. എം ബി രാജേഷ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു Facebook പോസ്റ്റ് കൂടി ഇട്ടിട്ടുണ്ട്. ആ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കെ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് നേടിയ തകർപ്പൻ മുന്നേറ്റം ആവേശകരമാണ്. അഞ്ച് സീറ്റുകൾ അധികം നേടിയാണ് എൽ ഡി എഫ് തേരോട്ടം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ വെള്ളാർ വാർഡ് ബി ജെ പിയിൽ നിന്നും ഉജ്ജ്വല വിജയത്തിലൂടെ എൽ ഡി എഫ് പിടിച്ചെടുത്തു. ഇതുൾപ്പെടെ തിരുവനന്തപുരം ജില്ലയിലെ രണ്ട് ബി ജെ പി സിറ്റിംഗ് സീറ്റുകൾ എൽ ഡി എഫ് പിടിച്ചെടുത്തിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന നാല് സീറ്റുകളിൽ മൂന്നിലും എൽ ഡി എഫ് വിജയിച്ചു.
എരുത്തേമ്പത്തി ഗ്രാമപഞ്ചായത്ത് പിടിരാമേട് വാർഡ് യു ഡി എഫിൽ നിന്നും എൽ ഡി എഫ് പിടിച്ചെടുത്തു. എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരിയിലെ പതിനാലാം വാർഡ് എൽ ഡി എഫ് പിടിച്ചെടുത്തതോടെ പഞ്ചായത്ത് ഭരണം യു ഡി എഫിന് നഷ്ടമായിരിക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് അഞ്ച് സീറ്റ് അധികം നേടിയപ്പോൾ യു ഡി എഫിന് മൂന്നും ബി ജെ പിക്ക് ഒരു സീറ്റും നഷ്ടമായി. എൽ ഡി എഫിന് മികച്ച വിജയം സമ്മാനിച്ച എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. ഇങ്ങനെ അവസാനിക്കുന്നു എം ബി രാജേഷിന്റെ ആ Facebook പോസ്റ്റ്. എത്ര വലുതാണ് സി പി എമ്മിന്റെ ഇത്തവണത്തെ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിലെ വിജയം എന്ന് വ്യക്തമാക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ആ Facebook പോസ്റ്റ്. മന്ത്രി പി രാജീവും ഈ അവസരത്തിൽ വിജയവുമായി ബന്ധപ്പെട്ട ചില പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്. നമുക്ക് പി രാജീവിന്റെ പ്രതികരണം കൂടിയൊന്ന് കേട്ടു നോക്കാം.
ഇത് കാണിക്കുന്നത് ഇത്ര വലിയ പ്രചാരവേലകൾ ഞങ്ങൾക്കെതിരെ നിങ്ങളെല്ലാവരും പൊതുവെ നടത്തിക്കൊണ്ടിട്ടും ജനങ്ങൾ വസ്തുതകൾ തിരിച്ചറിയുന്നുണ്ട്. കാരണം ഈ സർക്കാരിനെ സംരക്ഷിക്കേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന നിലപാട് പൊതുവെ സ്വീകരിക്കുന്നുണ്ട്. പ്രാദേശികമായ പല ഘടകങ്ങളും തെരഞ്ഞെടുപ്പുകളെ സ്വാധീനിച്ചിട്ടുണ്ടാകാം. എന്നാൽ ഇപ്പോൾ നിങ്ങളെല്ലാവരും എന്ന് വെച്ചാൽ നിങ്ങളെ പലരും എഴുതി വിടുന്നതനുസരിച്ച് വല്ലാതെ വെറുക്കപ്പെട്ട ഒരു ഗവൺമെൻറ് ആണെങ്കിൽ അത് ഏത് തെരഞ്ഞെടുപ്പാണെങ്കിലും പ്രതിഫലിക്കുമല്ലോ. പക്ഷേ ജനങ്ങൾക്കറിയാം ഈ ഗവൺമെൻറ്റിനെ ഞെരുക്കാൻ ശ്രമിക്കുമ്പോഴും ഗവൺമെൻറ് ജനപക്ഷത്ത് നിൽക്കുന്നു. ഞങ്ങൾ നവകേരള സദസ്സിലൂടെ KERALA ത്തിലെ ജനങ്ങളുമായി നന്നായി സംവദിക്കാനായിട്ട് സന്ദർഭം ലഭിച്ചു. അതെല്ലാം കാര്യങ്ങൾ അവരിലേക്ക് എത്തിക്കാൻ സഹായകരമായി. ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങളിപ്പോൾ ഇവിടെ തന്നെ ഞാനിപ്പോൾ ചാലക്കുടിയിൽ നിന്ന് വരുമ്പോൾ നെടുമ്പാശ്ശേരിയിൽ അവിടെ വിജയിച്ചു. യു ഡി എഫിൻ്റെ വൈസ് പ്രസിഡന്റ് രാജിവെച്ച് എൽ ഡി എഫ് വിജയിച്ചത് ആ പഞ്ചായത്ത് എൽ ഡി എഫിന് ലഭിക്കുകയുണ്ടായി. ഇപ്പോൾ ചിലയിടങ്ങളിൽ B J P U D എഫിൻ്റെ സീറ്റ് പിടിച്ചെടുത്തു. അപ്പോൾ ആളുടെ എഴുതുന്നത് ഞങ്ങൾ മൂന്നാമതായി, ഞങ്ങളുടെ വോട്ട് കൂടിയാലും ചിലരുടെ പോസ്റ്ററുകൾ അങ്ങനെയാണ് വരുന്നത്. അതിൽ അവിടെയും നമ്മൾ കാണേണ്ട യു ഡി എഫ് തിരിച്ചടി നേരിടുന്നു, എൽ ഡി എഫിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് മനസ്സിലാക്കി എന്നാൽ ഞങ്ങൾ കുറേ കൂടി ജനങ്ങൾക്കൊപ്പം നിന്ന് കുറേ കൂടി നല്ല കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാനും, എന്നാൽ ഞങ്ങൾ പൊതുവെ KERALAM ഗവൺമെൻറ്റും ജനങ്ങളെയും U D union government എങ്ങനെയാണ് ശ്വാസം മുട്ടിക്കുന്നതെന്ന് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുവാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരുക്കങ്ങളൊക്കെ ഏതാണ്ട് പൂർത്തിയായെന്ന് തോന്നുന്നു. ഈ പ്രഖ്യാപനത്തിലേക്ക് മാത്രം എത്തിയാൽ മതി. എത്രത്തോളം?